നമുക്ക് ഇന്ന് Kottayam ത്തേക്ക് പോകാം. Kottayam ത്തെ ഒരു ആ, പ്രാതൽ വിളമ്പാൻ നമുക്കൊപ്പം ആ, തയ്യാറായിരിക്കുന്നത് പി ആർ പ്രവീണയാണ്. ബയോടെക്നോളജി പഠിച്ച ഒരാൾ ഇഡ്ഡലിയിൽ നടത്തുന്ന പരീക്ഷണമാണ് പ്രവീണയ്ക്ക് പറയാനുള്ളത്. കഞ്ഞിക്കുഴി സ്വദേശി ശംഭുവിന്റെ സാംസയിൽ രാവിലെ എത്തിയാൽ വെറൈറ്റി ഇഡ്ഡലി, കുംഭകോണം കോഫി ഇതൊക്കെ കഴിച്ച് മടങ്ങാം. പ്രവീണ അങ്ങോട്ട് പോയിട്ടുണ്ട്, ബാക്കി കാണാം.
പ്രഭാത ഭക്ഷണം കഴിച്ചോ? ഇല്ലെങ്കിലേ ഒരു കിഡിലൻ സ്പോട്ട് പറഞ്ഞുതരാം. Kottayamകാർക്കാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. ആ, കഞ്ഞിക്കുഴി ഭാഗത്താണ് സാംസ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാ ഫുഡും കിട്ടത്തില്ല, ഇഡ്ഡലി മാത്രമാണ്. ഇഡ്ഡലി കച്ചവടമൊക്കെ എങ്ങനെയാ?
നന്നായി പോകുന്നു, കുഴപ്പമില്ല പോകുന്നു.
ഇവിടെ മ- ഇഡ്ഡലി മാത്രമാണുള്ളത്. നമുക്കൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ വിവിധ പ്രോഡക്റ്റ് ആണ്, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി. ഇവിടെ ഇഡ്ഡലി മാത്രമാണ്. എന്നിട്ട് ഇത്രയും തിരക്കുണ്ട്. എന്താ ഇതിന്റെ ഇതിന്റെ പിന്നിൽ രഹസ്യം എന്താ?
നമ്മളൊരു പ്രോഡക്റ്റിനെ ബ്രാൻഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ് ചെയ്യാം. നമുക്ക് കൂടുതൽ എൻക്വയറീസ് വരുന്ന ദോശ ചെയ്യുന്നുണ്ടോ, പൂരി ഉണ്ടോ, ചപ്പാത്തി ഉണ്ടോ എന്നൊക്കെയാണ്. പക്ഷെ നമ്മളൊരു പ്രോഡക്റ്റിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള തീരുമാനമായിരുന്നു ആദ്യമേ ഒരു പ്രോഡക്റ്റ് ചെയ്യണം എന്നുള്ളപ്പോൾ. അതിൽ ഇഡ്ഡലിയിൽ എന്തൊക്കെ ബെറ്ററായിട്ട് ഓപ്ഷൻ ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാടും. അപ്പോൾ ഇഡ്ഡലിയുടെ പ്രശ്നങ്ങളായിട്ടുള്ള പുളി, അതിൻ്റെ കട്ടി, അതെല്ലാം നമ്മൾ മാറ്റി. സോ കസ്റ്റമർ പതിയെ പതിയെ നമുക്ക് ഓരോ ദിവസം കസ്റ്റമർ ഇപ്പം കൂടുന്നുണ്ട്. അപ്പം ഇഡ്ഡലിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി പ്രൊഡക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ല എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കസ്റ്റമർ ഓട്ടോമാറ്റിക്കലി വരും.
ഇവിടെ അഞ്ച് തരം വെറൈറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ ഇഡ്ഡലികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഇത് നോർമൽ ഇഡ്ഡലിയാണ്. ഇത് കുട്ടികൾക്കുള്ള കുഞ്ഞു കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ള ചെറിയ ഇഡ്ഡലിയാണ്. ഹാർട്ട് ഷേപ്പിലെ ഇഡ്ഡലിയാണല്ലേ? ഇത് പിള്ളേരെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ?
അതെ, പിള്ളേർ പൊതുവെ ആഹാരം കഴിക്കാൻ പുറകോട്ടല്ലേ? അപ്പോൾ ഓരോ ഷേപ്പൊക്കെ കണ്ട് പിള്ളേർക്ക് ഇഷ്ടം വരുമല്ലോ.
ഇത് ഫിൽട്ടർ കോഫിയുടെ മെഷീനാണ് വരുന്നത്. ഇത് നമ്മൾ ഡിക്കോഷൻ മെഷീനും ഇതിൻ്റെ മിൽക്ക് ബോയിലർ വരുന്നത്. അപ്പം കുറച്ചും കൂടെ നമുക്ക് കോഫി എടുത്തത്
ശരിക്കും ഞാനൊരു കോഫി ആ ഞാനൊരു കോഫി ഭ്രാന്തിയാണ് കേട്ടോ.
വിത്തൗട്ട് ഷുഗറാണ് വരുന്നത്.
ഷുഗർ വേണ്ട എനിക്ക്. നമ്മളിതൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഭയങ്കര വിലയായിരിക്കും. അങ്ങനെ എങ്ങനെയാ വില എങ്ങനെയാ?
നമ്മൾ കമ്പാരിറ്റീവ്ലി എല്ലാ കടയെ അപേക്ഷിച്ച് ഇഡ്ഡലിക്ക് റേറ്റ് നമ്മുടെ കട കുറച്ച് കൂടുതലാണ്. സോ അത് നമ്മളൊരു ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ക്വാളിറ്റി കൂടുതൽ ചെയ്യുന്നതിൻ്റെയാണ് റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ പാക്കിങ്ങിനൊന്നും ചാർജ് ആവുന്നില്ല, ഡെലിവറി ചാർജും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഈ ഇഡ്ഡലി പൊടി നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന?
നമ്മൾ തന്നെ പൊടി ഉണ്ടാക്കുന്ന, നമ്മുടെ തന്നെ സ്പെഷ്യൽ പൊടിയാണ് വരുന്നത്. അതിൻ്റെ മേളിൽ ഗീയോ ആയിട്ടായിരുന്നു വരുന്നത്.
ഇതിങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? കണ്ടോ, പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല ടേസ്റ്റിൽ. അതാണ് സാംസിന്റെ ഇഡ്ഡലി. ഇവിടെ വരുന്നവരുടെ മറുപടി അനുസരിച്ച് ഇഡ്ഡലി സൂപ്പറാട്ടോ. അപ്പോൾ Kottayam ത്തുള്ളവർക്ക് എല്ലാ ദിവസവും പരീക്ഷിക്കാം. നന്നായി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ആരോഗ്യപരമായ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സാംസ് ഒരു ചോയ്സാണ്. അപ്പോൾ എല്ലാ ആശംസകളും, അങ്ങനെ തുടർന്നു പോട്ടെ. അങ്ങനെ വെറൈറ്റി ഇഡ്ഡലി കടയിൽ നിന്നും വെറൈറ്റി പിടിച്ച ശംഭുവിനൊപ്പം എൻ്റെ വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.